വൃത്തത്തിൽ അന്തർലേഖനം ചെയ്തിട്ടുള്ള സമചതുരത്തിന്റെ ഒരു വശം 2 സെൻറ്റിമീറ്റർ ആയാൽ വൃത്തത്തിന്റെ പരപ്പളവ് കാണുക. വൃത്തം എന്ന് പറഞ്ഞ സർക്കിളാണ് നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. ഇതിൽ അന്തർലേഖനം ചെയ്യുക പറഞ്ഞാൽ ഇതിനകത്ത് വരയ്ക്കുക. അന്തർലേഖനം ചെയ്യുക പറഞ്ഞാൽ ഇതിന്റെ അകത്ത് വരയ്ക്കുക. അതായത് പരമാവധി വലിപ്പത്തിൽ എന്ത് വരയ്ക്കണം? സമചതുരം. അപ്പോൾ ഇതിനകത്ത് ഒരു സമചതുരം വരയ്ക്കാം നമുക്ക്. ഇതിനകത്ത്, വൃത്തത്തിനകത്ത് ഒരു സമചതുരം പരമാവധി വലിപ്പത്തിൽ വരയ്ക്കുകയാണ്. നമ്മൾ വൃത്തത്തിനകത്ത് സമചതുരം വരച്ചു. അതായത് വൃത്തത്തിൽ സമചതുരം പിന്നെ വൃത്തത്തിൽ അന്തർലേഖനം ചെയ്തിരിക്കുകയാണ്. ഇനി എന്താ പറയുന്നത്? ഈ സമരത്തിന്റെ ഒരു വശം 2 ആണ്. അപ്പോൾ എല്ലാ വശങ്ങളും ഒരു വശം 2 പറഞ്ഞാൽ എല്ലാ വശവും 2 ആണ്. നമുക്ക് ചോദ്യത്തിൽ ഇത്രയേ തന്നിട്ടുള്ളൂ. ഇനി നമുക്കറിയാം സമചതുരത്തിന്റെ ഓരോ കോണും 90 ആണ്. സമചതുരത്തിന്റെ എല്ലാ കോണുകളും 90. അപ്പോൾ ഈ കോണ് 90 ഡിഗ്രിയാണ്. സമചതുരത്തിന്റെ ഈ കോണ് 90 ആണ്. നമുക്കറിയാം ഈ കോണെന്ന് പറഞ്ഞാൽ ഈ ചാപത്തിൽ അന്തർലേഖനം ചെയ്ത കോണാണ് ഇത്. ഈ ചാപത്തിൽ അന്തർലേഖനം ചെയ്ത കോണാണ് ഇത്. ഒരു ചാപത്തിൽ അന്തർലേഖനം ചെയ്ത കോൺ 90 ആണെങ്കിൽ ആ ചാപം അർദ്ധവൃത്തായിരിക്കും. ഒരു ചാപത്തിൽ അന്തർലേഖനം ചെയ്ത കോൺ 90 ആണെങ്കിൽ ആ ചാപം അർദ്ധവൃത്തായിരിക്കും. അപ്പം അതിന്റെ അർത്ഥം ഇത് ഈ ഭാഗം ഇവിടെ നിങ്ങൾ വരച്ച ഈ ഭാഗം ഇതെന്താണ്? അർദ്ധവൃത്താണ് എന്നറിയാം. ഇത് അർദ്ധവൃത്താണ്. ഇത് അർദ്ധവൃത്തായ ഇതെന്താണ്? വൃത്തത്തിന്റെ വ്യാസമാണത്. വൃത്തത്തിന്റെ വ്യാസം. എന്നാലോ ഇതൊരു മട്ടത്രികോണാണ്. ഈ മട്ടത്രികോണത്തിന്റെ കർണമാണ്. അപ്പം ഇത് വൃത്തത്തിന്റെ എന്താണ്? വ്യാസമാണ്. അതേസമയം ഈ ത്രികോണം ഇത് മട്ടത്രികോണമാണ്, കാരണം 90 ഡിഗ്രി അല്ലേ? ഈ മട്ടത്രികോണത്തിന്റെ കർണമാണ്. മട്ടത്രികോണത്തിന്റെ പാദം നമുക്കറിയാം, ലംബം അറിയാം. കർണം കാണുക. കർണം കാണാൻ പൈത്തഗോറസ് സിദ്ധാന്തം വെച്ചിട്ട് കർണം എങ്ങനെ കാണുക? റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അപ്പോൾ കർണം കാണാൻ, അതായത് ഇത് കാണാൻ നമുക്കിവിടെ വേണമെങ്കിൽ AC എന്ന് വിചാരിക്കാം. AC കാണാൻ എന്താ ചെയ്യുക? റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, 2 സ്ക്വയർ പ്ലസ് 2 square, 2 square plus 2 square, രണ്ട് സ്ക്വയർ നാലും നാലും റൂട്ട് ഓഫ് 8 എന്ന് കിട്ടും. ഈ 8നെ നമുക്ക് 4 ഇൻറ്റു 2 എന്ന് എഴുതാം. ഇതിനെ പിരിച്ചിട്ട് റൂട്ട് 4 ഇൻറ്റു റൂട്ട് 2 എന്ന് എഴുതാം. ഇതിന്റെ റൂട്ട് 2 ആണ്. 2 റൂട്ട് 2 സെൻറ്റിമീറ്റർ. നമുക്ക് എന്ത് കിട്ടി? AC. അതായത് മട്ടത്രികോണത്തിന്റെ കർണമാണ്. എന്നാൽ വൃത്തത്തിന്റെയോ വ്യാസമാണത്. അപ്പോൾ വൃത്തത്തിന്റെ വ്യാസം കിട്ടി. ആരം എന്താ? വ്യാസത്തിന്റെ പകുതിയാണ്. ആരം വ്യാസത്തിന്റെ പകുതി. അപ്പോൾ ആരം എങ്ങനെ കാണുക? 2 റൂട്ട് 2 ബൈ 2. നോക്ക്, 2 2 വെട്ടിപ്പോയിട്ട് റൂട്ട് 2. എന്ത് കിട്ടി? വൃത്തത്തിന്റെ ആരം കിട്ടി. എന്താ കാണേണ്ടത്? വൃത്തത്തിന്റെ ഏരിയ കാണണം. ഏരിയ ഓഫ് സർക്കിൾ എന്താ സൂത്രവാക്യം? Pi R square. വില കൊടുക്കുക. പൈ ഇൻറ്റു ആർ എത്രയാണ്? Root 2. Root 2 square. Pi into root 2 whole square എന്താണ്? റൂട്ട് 2 ഹോൾ സ്ക്വയർ 2 ആണ് അല്ലേ? എന്താണ്? Root of x whole square x ആണ് നമുക്കറിയാം. അപ്പോൾ റൂട്ട് ഓഫ് 2 ഹോൾ സ്ക്വയർ 2 ആണ്. ഇത് ഗുണിച്ചാൽ 2 പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് ഉത്തരം.